ഈശോ സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ പ്രിയപ്പെട്ടവരെ, അഞ്ചപ്പത്തിലേക്ക് പ്രാർത്ഥനാപൂർവ്വ സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ ഒരു ചെറിയ കാര്യം പറഞ്ഞു തരാം. നിങ്ങളിത് അനുവർത്തിച്ചാൽ വലിയ വ്യത്യാസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ മനസ്സിൽ, ഹൃദയത്തിൽ നിറയപ്പെടും എന്നുള്ള കാര്യം ഉറപ്പാണ്. പലപ്പോഴും നമ്മൾ ദൈവവചനം വായിച്ചങ്ങനെ പോകും. പലപ്പോഴും പ്രായോഗികമായി അത് പല അവസരങ്ങളിലും വേണ്ട പോലെ നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ആ വചനങ്ങൾക്ക് കൂടുതൽ ശക്തിയും ദൈവിക സാന്നിധ്യവും എല്ലാം നമ്മുടെ ജീവിതത്തിൽ കൂട്ടിക്കൊണ്ടുവരാൻ സാധിക്കും. യെശയ്യാ പ്രവചനം 12-ാം അധ്യായം 2ഉം 3ഉം തിരുവചനങ്ങൾ. ഇതാ ദൈവമാണ് എൻ്റെ രക്ഷ, ഞാൻ അങ്ങയിൽ ആശ്രയിക്കും, ഞാൻ ഭയപ്പെടുകയില്ല. എന്തെന്നാൽ ദൈവമായ കർത്താവ് എൻ്റെ ബലവും എൻ്റെ ഗാനവുമാണ്, അവിടുന്ന് എൻ്റെ രക്ഷയായിരിക്കും. ദൈവമാണ് എൻ്റെ രക്ഷ, അവിടുന്നാണ് എൻ്റെ ആശ്രയം, അവിടുന്ന് എൻ്റെ ബലവും ഗാനവുമാണ്. എത്ര മനോഹരമായ ഒരു വചനമാണ്. എന്നിട്ട് അടുത്ത വചനം പറയുകയാണ്, രക്ഷയുടെ കിണറ്റിൽ നിന്ന്, യേശുവിൽ നിന്ന് നീ സന്തോഷത്തോടെ ജലം കോരിയെടുക്കും. ഈ ജലമെന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിന്റെ ജലമാണ്, പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യമാണ്, പരിശുദ്ധാത്മാവ് നൽകുന്ന ഫലങ്ങളാണ്. ഗലാത്യ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, ആത്മാവിന്റെ ഫലങ്ങൾ എന്തൊക്കെയാണ്? സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം. അപ്പോൾ നമ്മൾ വളരെ പ്രായോഗികമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ ഓരോ പ്രഭാതത്തിലും നമ്മൾ ഈ വചനം വായിച്ചിട്ട് പറയണം, ഇതാ ഞാൻ രക്ഷയുടെ കിണറ്റിൽ നിന്ന് നമ്മൾ കപ്പി ഉപയോഗിച്ച് വെള്ളം കോരിയെടുക്കുന്ന പോലെ, കുടത്തിൽ വെള്ളം കോരിയെടുക്കുന്ന പോലെ നമ്മൾ പറയണം, ഇതാ സ്നേഹത്തിന്റെ ജലം ഞാനിതാ കോരിയെടുക്കുന്നു, ഇതാ സമാധാനത്തിന്റെ ജലം എൻ്റെ കുടുംബത്തിലേക്ക് ഞാൻ കോരിയെടുക്കുന്നു, ഇതാ വിശ്വസ്തതയുടെ ജലം ഞാൻ കോരിയെടുക്കുന്നു, ഇതാ ഇന്നേ ദിവസം എനിക്ക് ആവശ്യമായിരിക്കുന്ന ക്ഷമ ഞാൻ കോരിയെടുക്കുന്നു, ഇന്നേ ദിവസം ആവശ്യമായിരിക്കുന്ന ദയ ഞാനിതാ കോരിയെടുക്കുന്നു, ഇന്നേ ദിവസം ആവശ്യമായിരിക്കുന്ന വിശ്വസ്തത എൻ്റെ ഉത്തരവാദിത്തങ്ങളിൽ ഞാനിതാ കോരിയെടുക്കുന്നു. ഇങ്ങനെ ഓരോ മേഖലകൾ പറഞ്ഞ് പറഞ്ഞ് വിശ്വാസത്തോടെ രക്ഷയുടെ കിണറ്റിൽ നിന്ന് നമ്മുടെ ഹൃദയത്തിലേക്ക്, നമ്മുടെ ജീവിതത്തിലേക്ക്, നമ്മുടെ കുടുംബത്തിലേക്ക്, നമ്മുടെ ജീവിത മേഖലകളിലേക്ക് നമ്മൾ വിശ്വാസത്തോടെ ഇങ്ങനെ കോരിയെടുക്കണം. കോരിയെടുത്ത് കുടിക്കണം. അത് വിശ്വാസത്തോടെ അത് കുടിക്കുന്നതായി, വിശ്വാസത്തോടെ സ്വീകരിക്കുന്നതായി നമ്മൾ വിശ്വാസത്തോടെ സ്വീകരിക്കണം. അങ്ങനെ സ്വീകരിക്കുകയും അങ്ങനെ പ്രഖ്യാപിക്കുകയും ചെയ്യുമ്പോൾ നിന്റെ ജീവിതത്തിലെ സ്നേഹരാഹിത്യങ്ങൾ മാറും, നിന്റെ ജീവിതത്തിലെ അസമാധാനങ്ങൾ വിട്ടുമാറും, നിന്റെ ജീവിതത്തിൽ ക്ഷമിക്കുവാനുള്ള വലിയ അനുഗ്രഹം നിനക്ക് സ്വന്തമാക്കാൻ സാധിക്കും. സൗമ്യത തനിയെ കടന്നു വരും. അങ്ങനെ ദൈവത്തിന്റെ സാന്നിധ്യവും ദൈവത്തിന്റെ ശക്തിയും ഉറപ്പായിട്ടും നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ, ജീവിത സാഹചര്യങ്ങളിൽ അനുഭവിക്കാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ട് ഇന്ന് തന്നെ വളരെ പ്രായോഗികമായി ഈ വചനം എഴുതി വെച്ച്, ഈ വചനം ആവർത്തിച്ച് നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് രക്ഷയുടെ കിണറ്റിൽ നിന്ന് സൗഖ്യങ്ങൾ കോരിയെടുക്കുക, വിടുതലുകൾ കോരിയെടുക്കുക, അനുഗ്രഹങ്ങൾ കോരിയെടുക്കുക, നിനക്ക് ആവശ്യമുള്ളതൊക്കെയും യേശുവിൽ നിന്ന് കോരിയെടുക്കുക. അത് വിശ്വസിക്കുക, അത് പ്രഖ്യാപിക്കുക. ഉറപ്പായും നമ്മുടെ ശരീരത്തിലും മനസ്സിലും കുടുംബത്തിലും അത്ഭുതകരമായ വ്യത്യാസങ്ങളുണ്ടാകും. അഞ്ചപ്പം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ദാസീദാസന്മാരിലേക്ക് അത്ഭുതകരമായ ഈ കൃപ ഒഴുകട്ടെ എന്ന് ഈശോയുടെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ആമേൻ. ഹല്ലേലൂയ. ഈ എപ്പിസോഡ് നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി നിങ്ങൾ ഷെയർ ചെയ്യണം. ആമേൻ.